ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. തുടരും സിനിമ തുടരും സിനിമയുടെ അണിയറ പ്രവർത്തകരും നമ്മുടെ മലയാളത്തിൻ്റെ നടനായിട്ടുള്ള lalettan ഉം ഇവരെല്ലാവരും കൂടെ കൂടി ഒരു സക്സസ് സെലിബ്രേഷൻ കുറച്ച് മുമ്പ് ആഘോഷിച്ചു. അതിൻ്റെ വീഡിയോസൊക്കെ ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ ആ, വന്നു തുടങ്ങിയിട്ടുണ്ട്. തുടരും സിനിമയുടെ ഫുൾ ക്രെഡിറ്റ് ഞാൻ ആദ്യം തന്നെ പറയും, അത് tharun moorthy എന്നൊരു ഡയറക്ടർ കൊള്ളാം. കാരണം നമ്മുടെ ഈ കോവിഡിന് ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ lalettan ൻ്റെ വന്നിട്ടുള്ള സിനിമകൾ എല്ലാം വലിയ വലിയ സംവിധായകരൊക്കെ ആയിട്ടാണ് പുള്ളി സിനിമ ചെയ്തിട്ടുള്ളത്. പക്ഷേ ആ സിനിമകളെല്ലാം ബോക്സ് ഓഫീസിൽ അമ്പെ പരാജയപ്പെട്ടു പോയിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. പക്ഷേ അദ്ദേഹത്തിന് ഒരു ബ്രേക്ക് അല്ലെങ്കിൽ ഒരു മലയാള സിനിമയിൽ കുടുംബ പ്രേക്ഷകർ അല്ലെങ്കിൽ സാധാരണ ഓഡിയൻസ് എന്താണോ ആഗ്രഹിച്ചത് അത് കൃത്യമായിട്ട് കൊടുത്ത ഒരു ഡയറക്ടറാണ് tharun moorthy എന്ന് പറയുന്ന സംവിധായകൻ. അതുകൊണ്ടാണ് ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് തരുൺ മൂർത്തിക്ക് തന്നെ കൊടുക്കണം എന്ന് പറയുന്നത്. ഒരു നല്ല സിനിമ ഉണ്ടാവണമെങ്കിൽ അതിനകത്ത് നല്ലൊരു കഥയുണ്ടാകണം, നല്ലൊരു ഡയറക്ടർ ഉണ്ടാകണം, ആ, നല്ല പാട്ടുകൾ ഉണ്ടാകണം, അതിൻ്റെ ക്യാമറ വർക്കുകൾ നന്നായിരിക്കണം. അങ്ങനെ ഈവൻ ആ സിനിമയുടെ എ ടു ഇസഡ് എല്ലാം നന്നായെങ്കിൽ മാത്രമേ ആ സിനിമയ്ക്ക് നൂറിൽ നൂറ് മാർക്ക് ലഭിക്കുകയുള്ളൂ. അത്തരത്തിൽ ഒരു മാർക്ക് ലഭിച്ച് കേരളത്തിലെ ജനഹൃദയങ്ങൾ കീഴടക്കി ഷൺമുഖൻ എന്ന ടാക്സി ഡ്രൈവർ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ് തിയേറ്ററിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു സക്സസ് സെലിബ്രേഷൻ ഇപ്പം അവർ സംഘടിപ്പിച്ചു. അതിനകത്ത് lalettan ആ സിനിമയെക്കുറിച്ചിട്ട് കുറച്ച് ഇമോഷണലായിട്ടും അതുപോലെ തന്നെ ആ, കുറച്ച് ഫൺ തമാശയായിട്ടൊക്കെ പറയുന്ന ഒരു വീഡിയോ ഇപ്പം ആ, വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നമ്മുടെ റിയാക്ഷനും കൂടെ പറയാം. അപ്പം നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
കിട്ടിയ അതേപോലെ ആ സ്ക്രിപ്റ്റിൻ്റെ തന്നെ. അപ്പം അതെല്ലാം മനസ്സിൽ കാണുകയും അതിനെ ഏറ്റവും നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്തു. നല്ല സിനിമകൾ ഉണ്ടാകണമെങ്കിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ, അദ്ദേഹം പറഞ്ഞ പോലെ എല്ലാം നല്ലതായിരിക്കണം. അങ്ങനെ നൂറ് മാർക്ക് കിട്ടാൻ വലിയ പ്രയാസമാണ്. അതിലെ പാട്ടുകൾ നന്നായിരിക്കണം, സീനുകൾ നന്നായിരിക്കണം. ഒരുപാട് വർഷത്തെ ഒരു യാത്രയാണ്. ആ യാത്രയിൽ നിങ്ങളെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെയാണ് വലിയ കാര്യം. സത്യേട്ടൻ്റെ ആദ്യത്തെ സിനിമ മുതൽ ആലോചിച്ച് നോക്കൂ, നാൽപ്പത് വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ സിനിമയും കൂടെ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് എൻ്റെ ഒരു ഭാഗ്യമാണ്, എൻ്റെ ഒരു ഗുരുത്വമായിട്ട് തന്നെയാണ്. നല്ല സിനിമകളുണ്ടാകട്ടെ, അതിന് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ശ്രമിക്കാം. പിന്നെ നല്ല സിനിമകളുണ്ടാകാൻ ഞാൻ പണ്ടൊരിക്കൽ ഞാൻ നെടുമുടി വേണുചേട്ടൻ്റെ കൂടെ ഇങ്ങനെ സ്ഥലത്ത് നിൽക്കുമ്പോൾ ഇതൊരു തമാശയായിട്ട് പറയാണ്, രണ്ടുപേരും സംസാരിക്കുകയാണ്. കുറച്ച് തമിഴ് കലർന്ന ഒരു ജനറേറ്റർ വാൻ്റെ ഡ്രൈവറും കിളിയാണ്. അവരുടെ ഒരു തർക്കം എന്ന് പറഞ്ഞാൽ നല്ല സിനിമ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അപ്പം പറഞ്ഞു, ഒരാൾ പറഞ്ഞു നല്ല സിനിമ നല്ല സ്റ്റോറി വേണം, സ്റ്റോറിയൊക്കെ ഓക്കെ, പിന്നെ നല്ല ഡയറക്ഷൻ, ഡയറക്ഷൻ ഇരുന്നാൽ മറ്റും പോതുമാ? അപ്പം പറഞ്ഞല്ല, നല്ല പാട്ട്, സീന്, ഫൈറ്റ്, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് തീർന്നത് ഞങ്ങൾ പോണം. അവസാനം മേടിച്ചാൽ പറഞ്ഞു, അപ്പടി ഒന്നും അല്ലേ, പ്രൊഡ്യൂസറുടെ ലക്ക്, പ്രൊഡ്യൂസറുടെ ഭാഗ്യം. അപ്പൊ ആ ഭാഗ്യം കിട്ടിയ അതേപോലെ അതെങ്ങനെയാ ഭാഗ്യം കിട്ടുന്നത്? അതിനു വേണ്ടി കഷ്ടപ്പെടണം, കാത്തിരിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി ഒരു മനസ്സുണ്ടാകണം. അതിന് കൂടെ ഞങ്ങളുണ്ടാവണം, നിങ്ങളുണ്ടാവണം. എന്തായാലും ഒരുപാട് സന്തോഷം. ഇതിൻ്റെ ഇങ്ങനെയുള്ള വലിയ വിജയമാഘോഷം, വലുത് വലുത് വലുത്, ഇത് ചെറുതാണ്, വലുത് വരാനിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും ഒരുപാട് സന്തോഷം. എന്തായാലും എന്താ പറയാ, വേറെ ആന്റണി എന്താ പറയണ്ടേ? നമുക്ക് ഹൃദയപൂർവ്വം എല്ലാവരോടും നന്ദി പറയുന്നു. ഹൃദയപൂർവ്വം നല്ല സിനിമയാണ്, നല്ല സിനിമയായിരിക്കും, നല്ലൊരു ഫീൽ ഗുഡ് ഫിലിമായിരിക്കും. ഒരു പക്ഷേ സത്യൻ്റെ നിന്ന് അത് നമുക്ക് അതിൽ നിന്നൊക്കെ സാധാരണ സിനിമയിൽ നിന്നൊക്കെ മാറിയ ഒരു കഥയാണ്. അതിനുവേണ്ടി കാത്തിരിക്കാം. നമുക്ക് നല്ല സിനിമകൾക്ക് വേണ്ടി സുനിൽ നോക്കുന്നതന്നെ. അല്ല, അദ്ദേഹം ഇതിൻ്റെ കൂടെ സഞ്ചരിച്ചു. അതിനിടയിൽ ഇത് വേറെ ആർക്കെങ്കിലും കൊടുത്തൊരു സിനിമയാക്കാനൊന്നും അദ്ദേഹം ശ്രമിച്ചില്ല. ഈ കാത്തിരിപ്പ് ഇതിനു വേണ്ടിയായിരുന്നു. അപ്പം ഇനിയും എല്ലാ എല്ലാ കാര്യങ്ങളും നിർത്തിവെച്ചിട്ട് ഇനി നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ തുടരും.
സിനിമകൾ തുടരട്ടെ. lalettan ന്റെ സക്സസ് സെലിബ്രേഷൻ lalettan പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നല്ലൊരു സിനിമ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നല്ല കഥ വേണം, നല്ല സ്ക്രിപ്റ്റ് ആയിരിക്കണം, അതിനകത്ത് വരുന്ന എല്ലാം ഈവൻ പാട്ടായിക്കോട്ടെ അല്ലെങ്കിൽ ക്യാമറ, അങ്ങനെ ഓരോ വശങ്ങളും എല്ലാം നന്നായെങ്കിൽ മാത്രമേ സിനിമയ്ക്ക് നൂറിൽ നൂറ് മാർക്ക് കിട്ടത്തുള്ളൂ. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും നല്ലൊരു പ്രൊഡ്യൂസറൂടെ വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗ്യം എന്താണെങ്കിലും നമ്മുടെ രഞ്ജിത്തിന് കിട്ടിയിട്ടുണ്ട്. Cinema world wide box office കേരളത്തിൽ മൊത്തത്തിൽ സിനിമ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത്തരം നല്ല സിനിമകൾ തിയേറ്ററിൽ വരണം. ഈ നല്ല സിനിമകൾ lalettan ചെയ്യാഞ്ഞുകൊണ്ടാണല്ലോ നമ്മളെപ്പോലുള്ള ആൾക്കാരാണെങ്കിൽ പോലും ആ സിനിമകളെ കുറിച്ചിട്ട് റിവ്യൂ പറഞ്ഞത്. എന്താണെങ്കിലും ഇപ്പോഴും ഞാൻ ഈ റിവ്യൂ ചെയ്യുമ്പോൾ പോലും പല lalettan ഫാൻസുകാർ, അതായത് മനസ്സിലാക്കാത്ത ചില ഊളകളുണ്ട് കേട്ടോ. അവർ വന്നിട്ട് ഈ ചില കമൻറ്റുകൾ ഇടും. ഈ കമൻറ്റോളികളെന്ന് പറയുന്നവരെ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ എങ്കിലും പല ആൾക്കാരും അത് ശ്രദ്ധിക്കുന്നുണ്ട്. അതിനൊക്കെ റിപ്ലൈ കൊടുക്കുന്ന ആൾക്കാർ നമ്മുടെ എന്താ പറയുക എൻ്റെ കൂട്ടത്തിലുണ്ട്, ഈ ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കാം, നല്ലതിനൊരിക്കലും ആർക്കും മോശമെന്ന് പറയാൻ പറ്റില്ല. അത് നല്ലത് തന്നെ ആയിരിക്കും. ഇത്രയും കാലം ചെയ്തതിൽ ബെറ്ററായിട്ട് ഒരു സിനിമ വന്നപ്പോൾ അതിനെക്കുറിച്ചിട്ട് നമ്മളും പോസിറ്റീവ് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ഈ കണ്ടിട്ടുള്ള ഈ പ്രസ് മീറ്റിൽ lalettan പറഞ്ഞ പോലെ നല്ല നല്ല സിനിമകളുടെ കൂടെ നമുക്കും തുടരാം. അപ്പോൾ തുടരും, അങ്ങോട്ട് മുന്നോട്ട് പോകട്ടെ. ബൈ.